പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും ഓരോ ദിവസവും ധാരാളം നന്മകൾ ചെയ്യുന്നുണ്ട്. കുറേ തിന്മകളും സംഭവിക്കുന്നുണ്ട്. നന്മകളിലേക്ക് നമ്മെ നയിക്കുന്ന ഘടകം ഏതാണ്? തിന്മയിൽ നാം എത്തിച്ചേരാനുള്ള കാരണമെന്താണ്? അന്വേഷിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും, ഒരു നല്ല സുഹൃത്തുമായുള്ള നമ്മുടെ ബന്ധം, ഒരു നല്ല പുസ്തകത്തിൻ്റെ വായന, നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യയുടെ ചില വാക്കുകൾ, നമ്മുടെ ഓഫീസിലെ, നമ്മുടെ തൊഴിൽ സ്ഥാപനത്തിലെ ഒരു കൂട്ടുകാരൻ്റെ അഭിപ്രായം, ഇത്തരം ഘടകങ്ങൾ പലപ്പോഴും നമ്മെ രക്ഷയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതേസമയത്ത് ദൗർഭാഗ്യത്തിൻ്റെ വലിയ കയങ്ങളിൽ അകപ്പെടാനുള്ള കാരണങ്ങളും ചില സുഹൃത്തുക്കളുടെ ഇടപെടലുകളാണ്. ഒരു ഹദീസിൽ കാണാം, മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ വഖദ് വുക്കില ബിഹി ഖരീനുഹു മിനൽ ജിന്നി വ ഖരീനുഹു മിനൽ മലായിക. ഓരോ മനുഷ്യനും നന്മ ഉപദേശിച്ചു കൊടുക്കുന്ന കൂട്ടുകാരൻ ഉള്ളതുപോലെ തിന്മ ഉപദേശിക്കുന്ന ആളുകളും ഉണ്ട്. ബന്ധപ്പെടുന്ന ആളുകളിൽ ചിലർ നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരും, നന്മയിലേക്ക് നമ്മെ പ്രേരിപ്പിക്കും. നമ്മൾ ബന്ധപ്പെടുന്ന ആളുകളിൽ ചിലരാകട്ടെ ചീത്തയായ കാര്യങ്ങളാണ് നമ്മോട് ചെയ്യാൻ ആവശ്യപ്പെടുക. ബിതാനത്തുൽ ഖൈർ ബിതാനത്തു ഷർറ് എന്ന് വേറെ ഒരു ഹദീസിൽ വന്നിട്ടുള്ളത് ഇതിൻ്റെ മറ്റൊരു ആശയമാണ്. എപ്പോഴും നമുക്ക് നന്മ പറഞ്ഞു തരുന്ന ആളുകളുമായി കൂടുതൽ അടുക്കുക, ആവശ്യമില്ലാത്തത് പറഞ്ഞു തരുന്ന സംശയാസ്പദമായ രീതികൾ പിന്തുടരുന്ന ആളുകളുമായുള്ള സാമീപ്യം കുറക്കുക. അതുമാത്രമാണ് ഇവിടെ നമുക്ക് രക്ഷപ്പെടാനുള്ള വഴി. ഒരിക്കൽ മുഹമ്മദ് ബിൻ സീരീൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുക്കൽ ഇരിക്കുമ്പോൾ ആ സുഹൃത്ത് ചില അനാവശ്യങ്ങൾ പറയാൻ തുടങ്ങി. പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ഈ വാക്കുകൾ നിങ്ങൾ ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളുമായുള്ള ബന്ധം അവസാനിപ്പിക്കും. ഈ ഒരു വാക്ക് അദ്ദേഹം പറയാനുള്ള കാരണം, ഓരോ മനുഷ്യൻ്റെയും വിജയം അവൻ്റെ കയ്യിൽ തന്നെയാണ്. ഓരോ സ്ത്രീയുടെയും വിജയം ആ സ്ത്രീയുടെ കയ്യിൽ തന്നെയാണ്. അത് നാം തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ നന്മ ചെയ്യുന്നവരെ കൂടുതൽ ഇഷ്ടപ്പെടാൻ നമുക്ക് സാധിക്കും. തിന്മ ചെയ്യുന്ന ആളുകളുടെ വലയത്തിൽ നിന്ന് നാം രക്ഷപ്പെടുകയും ചെയ്യും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.